Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറേ ക്രാഫ്റ്റ് ചെയ്തതും നമ്മുടെ ജിമ്മൂസിൻ്റെ കൂടെയുള്ള കളികളൊക്കെയാണ്. ഇന്ന് ജിമ്മൂസിനെ ഞാൻ കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ജിമ്മൂസിനൊരു പുതിയ പന്ത് മേടിച്ചു കൊടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൻ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി അതിട്ട് കളിച്ച് അത് കടിച്ച് വായിലാക്കി അതിൻ്റെ പീസ് വായിൽ പോയി. അങ്ങനെ വന്നപ്പോൾ കുറച്ച് വലിയ പന്ത്, ശരിക്കും പറഞ്ഞാൽ നല്ലോണം കാറ്റ് നിറച്ചിട്ട് എടുത്തു കൊടുത്തായിട്ടുള്ള വായിൽ കൊള്ളില്ല, അതേമാതിരിയുള്ള പന്താണ് മേടിച്ചു കൊടുത്തത്. പക്ഷേ ഇതിൻ്റെ കാറ്റ് നിറയ്ക്കുന്ന സാധനം കുറച്ച് ഡാമേജ് ആയിട്ടാണ് ആമസോണിൽ നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ കാറ്റ് ഫുള്ളായിട്ട് നിറയ്ക്കാൻ പറ്റിയില്ല, നല്ല ടൈറ്റായിട്ട് ബോള് നിറയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ വായിലൊക്കെ ശരിക്കും അവന് കടിച്ചെടുക്കാൻ പറ്റുന്ന ലെവലിൽ വരുന്നുണ്ട്. കുറച്ച് നേരം കളിയുമ്പോൾ അത് കാറ്റ് കുറഞ്ഞു വരുമ്പം അവനെടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. പക്ഷേ എന്തായാലും അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഞാനും അവനും കൂടെ ഭയങ്കര ഫുട്ബോൾ കളിയായിരുന്നു കേട്ടോ. അവന് അത് തട്ടിക്കൊടുക്കണം, എന്നാലേ അവനൊരു രസമുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്കും കളിക്കുന്നുണ്ട്. പിന്നെ അവന് കുറച്ച് നേരമൊക്കെ ആ സാധനത്തിനോടൊക്കെ ഒരു എൻ്റെ കൂടെയൊക്കെ കളി തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോൾ ഈ സെൽഫിഷ് എന്ന് പറയുന്നത് പട്ടികൾക്കും ഉണ്ടാവും എന്നുള്ളത് ഇതിൻ്റെ തെളിവാണ്. കാരണം അവന് പിന്നെ ആ സാധനം എനിക്ക് തരുന്നില്ല, ഞാനാണ് മേടിച്ചു കൊടുത്തത് എന്ന് ഞാൻ പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. ഇതെൻ്റെ ബോളാണ്, തൊട്ടു പോരുത് എന്നുള്ള ലെവലിൽ ഞാൻ കൂടെ ചെല്ലുന്നതിനനുസരിച്ച് അവൻ എൻ്റെ അടുത്ത് ബഹളം വയ്ക്കാൻ തുടങ്ങി. അവൻ ഒരു വിധത്തിൽ ആ പന്ത് വിട്ടിരുന്നില്ല. അതിൻ്റെ ബഹളമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ എന്നെക്കൊള്ള എല്ലാ പ്രയോഗവും നടത്തിക്കൊണ്ടിരിപ്പുണ്ട്. പക്ഷേ എന്തായാലും അവൻ്റെ സന്തോഷം എനിക്ക് എനിക്കും ഭയങ്കര ഹാപ്പിയായി. അവൻ എന്തായാലും അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് വന്ന മുതലേ അത് നോക്കി എൻ്റെ പുറകെ അത് പൊളിച്ചെടുക്കുന്നവർ, അവനെന്തോ ഒരു ഇത് നിനക്കാണ്, കൊറിയർ വന്നപ്പോൾ ഇത് നിനക്കാണടാ എന്ന് പറയും മുതലേ എൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ അവനിങ്ങനെ ഇടയിൽ എന്നെയും നോക്കും കേട്ടോ. അവൻ്റെ ഇടയിൽ അവൻ്റെ കൂടെ ഇതാ ഇവിടെ കാണുന്ന ഈ പ്ലാസ്റ്റിക്കൊക്കെ ഡബ്ബയൊക്കെ എടുത്തുകൊണ്ട് വരുന്നതാണ് കളിക്കാൻ വേണ്ടി എന്നെ കാണുമ്പോൾ. അപ്പോൾ ഇന്ന് പന്ത് മേടിച്ചപ്പോൾ ശരി ഇട്ട് കൊടുത്തു. അവനും രസം. അവൻ ശരിക്കും തളർന്നിട്ടുണ്ട്. കുറേ നേരം ഓടിക്കഴിയുമ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കൊടുക്കുമ്പോൾ അവൻ ഓടുമല്ലോ, അല്ലെങ്കിൽ ആ പന്തും പിടിച്ച് ഒരിടത്ത് തന്നെ നിൽക്കും. തരുന്നില്ല, എന്നെക്കൊള്ള ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പന്തും പിടിച്ച് വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നാൽ ആ പന്ത് വിട്ടിട്ട് പോകത്തൊന്നുമില്ല കേട്ടോ, ആ പന്ത് വിടത്തില്ല. പിന്നെ അത് നോക്കി എവിടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ അങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും അറിയില്ല, എത്രയോ മണിക്കൂറുകളായിരുന്നു അവൻ അതും വെച്ച് കളിക്കുന്നുണ്ടായിരുന്നത്. അത് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോകുമല്ലോ, നമ്മൾ അത് വിടുമ്പോൾ തന്നെ അതിങ്ങനെ ആ ഒരു ചെരുവിൻ്റെ അനുസരിച്ച് അത് ഉരുണ്ട് ഉരുണ്ട് പോകുമ്പോൾ അവനൊരു രസം.
തളർന്നുപോയാ? തളർന്നു പോയോ? നീ തളർന്നു പോയോ? കടിക്കാനുള്ള മെന്റാലിറ്റിയിലിരിക്കണ ഇടിക്ക് വയ്ക്കും നിന്നെ, ഇടിക്കും ഞാൻ നിന്നെ.
ഞാൻ
ചുമ്മാ കേട്ടോ, ഞാൻ കടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും, നമ്മളെ പേടിപ്പിക്കും. ഞാനിപ്പോൾ കടിക്കുവേ, ഞാനിപ്പോൾ കടിക്കുവേ എന്ന് പറഞ്ഞൊരു സൗണ്ട് ഉണ്ടാക്കും. ഇടയ്ക്ക് കയ്യിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഓ എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ പിടിക്കും കേട്ടോ. പക്ഷേ അവൻ കടിക്കത്തില്ല. കടിക്കുക എന്ന് പറയുമ്പോൾ പല്ലിറക്കുക എന്നുള്ളതാണല്ലോ, അത് വെച്ച് അവൻ ചെയ്യത്തില്ല കേട്ടോ. ഇതൊക്കെ മനുഷ്യരോട്ട് തന്നെ എല്ലാ തരികിടി അറിയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആയിട്ടുള്ളത് കാണിക്കുന്നതാണെന്ന് സത്യം പറയാലോ, അത്ഭുതപ്പെട്ട് നോക്കാറുണ്ട് ഞാൻ കേട്ടോ. അതുമാതിരിയുള്ള എല്ലാ പരിപാടിയും അറിയാം. എന്തൊക്കെ ചെയ്യണം, എങ്ങനെ രക്ഷപ്പെടണം, എങ്ങനെ ഈ പന്തെടുത്തോണ്ട് പോകണം എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ആ കിട്ടുന്ന സമയം അവനെ പക്ഷേ ഞാൻ സോപ്പിട്ട് വീഴ്ത്തും. അവന് ഈ നെറ്റിയിലിങ്ങനെ ആക്കുന്ന വലിയ ഇഷ്ടം കേട്ടോ. അങ്ങനെ ആക്കി അവൻ മയങ്ങിപ്പോവും, അവൻ ബാക്കി കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പം ഞാൻ എപ്പോഴും ഉള്ളതാണ് നെറ്റിയിലിങ്ങനെ തൊടുമ്പോൾ. എന്നിട്ടാണ് അവൻ ഞാൻ പലപ്പോഴും അവൻ്റെ അവന് കൊടുക്കുന്ന സാധനങ്ങൾ അടിച്ചു മാറ്റാറ്. പക്ഷെ അതിങ്ങനെ ഉരുണ്ടു പോകുന്നതുകൊണ്ട് അവനൊരു രസം അത് കൈവച്ചൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ ഈ ബോളും വെച്ച് കളിച്ച് ടൈം പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല. ബോള് കൊണ്ടുപോകുന്ന മുതലേ അവൻ്റെ പുറകെയായിരുന്നു. പക്ഷെ ടൈം പോയത് ഞാൻ അറിഞ്ഞതേയില്ല. അവനും സന്തോഷം, എനിക്ക് കണ്ടോണ്ടിരിക്കുന്ന എനിക്കും ഭയങ്കര ഹാപ്പിയായി. കാരണം അറ്റ്ലീസ്റ്റ് മേടിച്ചൊരു സാധനം അവൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഞാൻ തരത്തില്ല. ഉയ്യ്, എന്റെ കൈ കടിക്കുന്നു നോക്ക്. ആ മാറ്. ഓ, ഓ, നോക്ക്.
അപ്പം നിങ്ങൾ കണ്ടല്ലോ അവൻ എന്നെ വരട്ടുന്നത്. എന്തായാലും പന്തിൻ്റെ കാറ്റൊക്കെ പോയിട്ട് ഇപ്പം അവന് കടിച്ചെടുക്കാൻ പറ്റുന്ന ലെവലായിട്ടുണ്ട്. അപ്പം ഞാനും തളർന്നു, ഞാനും ഒരിടത്തങ്ങ് ഇരുന്നു. അവൻ എന്നെ വന്ന് പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് താഴെ ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ താഴോട്ട് പോയി. അതിൻ്റെ ഇടയിൽ അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കയർ എൻ്റെ കയ്യിൽ കടി എടുത്ത് കളഞ്ഞാലോ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള കാരണം എനിക്കിങ്ങനെ പഴയ സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് രണ്ടാമത് റീയൂസ് ചെയ്യാൻ, എന്തെങ്കിലും ഉപയോഗിച്ച് എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ കയറ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഡബ്ബ പൊട്ടിപ്പോയൊരു ഡബ്ബ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ പ്ലാന്റ് പോട്ടുകളൊക്കെ ഇതുപോലെ ത്രെഡ് മേടിച്ചിട്ട് ചുറ്റി നല്ല ഭംഗിയാക്കാറുണ്ട്. അപ്പോൾ ഈ കയറ് കൊണ്ട് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരിതായി. അപ്പോൾ ഇതിൽ കുറച്ച് പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ, ഈ കയറിപ്പോൾ ഒരു പഴയത് മരിയുണ്ട്, ഇതിൽ കുറച്ച് പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല അടിപൊളി ഫ്ലവർ വേസായിട്ട് മാറും. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ ആയിരുന്നു. വീഡിയോ ശരിക്ക് എന്താ പറയുക, ഞാൻ എടുക്കുന്ന സമയത്ത് ക്യാമറ കുറച്ച് മാറിയിട്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഞാനത് ഒട്ടിച്ച് എടുക്കുകയാണ് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച്. ആ സമയത്ത് എൻ്റെ കയ്യിൽ ഗ്ലൂ ഗണ്ണ് വീണ് കൈയൊക്കെ പൊള്ളി.
എത്ര ശ്രദ്ധിച്ചാലും എന്തെങ്കിലും ഒരു അബദ്ധം കാണിക്കുന്ന ഒരു ഇതാണ് എനിക്കുള്ളത്. കാരണം എവിടെയെങ്കിലും അതിലേക്ക് ശ്രദ്ധ കൂടുതൽ പോകുമ്പോൾ, കാരണം ഗ്ലൂ ഗണ്ണിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അതൊന്ന് കയ്യിൽ വല്ലതും ആയിക്കഴിഞ്ഞാൽ കൈ നല്ലോണം പൊള്ളും. അത്രയ്ക്ക് അത് അത്രയും ശ്രദ്ധിക്കേണ്ട സംഭവമാണ് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുമ്പോൾ. കാരണം നമ്മൾ കുറച്ച് മാറി നിന്നിട്ടൊക്കെ വേണം അത് ഉപയോഗിക്കാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒട്ടിച്ചെടുക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കയറ് നല്ലോണം സ്ലിപ്പായി സ്ലിപ്പായി പോന്നു. പിന്നെ ഒന്ന് ആ ഡബ്ബ ഭയങ്കര ഒരു നല്ല മിനുസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഡബ്ബ കയ്യിൽ നിൽക്കുന്നില്ല. അതിൽ ഈ കയറ് പിടിക്കാനും ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഭയങ്കര പ്ലാനൊക്കെ ശരിക്കും പറഞ്ഞാൽ പൊളിഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എങ്ങനെയൊക്കെ ഒട്ടിച്ചെടുത്തു. ആദ്യത്തെ ലെയർ ഒട്ടിച്ചെടുത്താൽ പിന്നെ എളുപ്പമാണ്. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഗ്ലൂ ഗണ്ണ് ഞാൻ എൻ്റെ കയ്യിലുള്ള ഗ്ലൂ ഗണ്ണിൻ്റെ അളവിലല്ല അതിൻ്റെ ആ സ്റ്റിക്ക് മേടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എനിക്കത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഓരോന്നും അത്രയും സമയമെടുത്താണ് ഓരോന്നും ചെയ്തെടുക്കുന്നത്. ഇതുപോലെ പഴയ ഡബ്ബകളുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ള ത്രെഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് എന്തെങ്കിലും സ്റ്റോറേജ് ബോക്സോ അല്ലെങ്കിൽ നമ്മളെ ഫ്ലവർ വെക്കാനുള്ള ഫ്ലവർ വേസോ അങ്ങനെ എന്തെങ്കിലും അടുക്കളയിൽ എന്തെങ്കിലും ഇട്ട് വെക്കാനോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് രണ്ടാമത് ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, നമ്മളത് ചെയ്ത് വെക്കുമ്പോഴല്ലേ ഒരു സന്തോഷം. നമ്മൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ കളയാൻ ഉദ്ദേശിച്ച സാധനം നമ്മൾ രണ്ടാമതത് റീയൂസ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നൊരു വ്യക്തിയാണ്, പണ്ടേ മുതലുള്ളതാണ്. എനിക്ക് ഒരുപാട് ചിലവ് വരുന്നത് ഈ ഗ്ലൂ ഗണ്ണും ഗമ്മും ഒക്കെയാണ് എനിക്ക്. പിന്നെ ഈ മുത്തുകൾ, പിന്നെ ഗ്ലാസ് പീസുകൾ, അങ്ങനെ ഈ അട്രാക്റ്റ് വരാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെയാണ് എനിക്ക് കുറച്ച് കാശാവുന്നത്. ബാക്കിയൊക്കെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ജിമ്മുമായിട്ട് കളിക്കുന്ന സമയത്ത് അവിടെ ഒരു കയറ് കണ്ടു, എടുത്തുകൊണ്ട് വന്നു. പണ്ട് എന്തിനോ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, എന്തിനാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ ഒരു പീസ് അവിടെ കിടന്നിരുന്നു, അതെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും തോന്നി. അങ്ങനെ ആ രണ്ട് ലെയർ ഓൾറെഡി കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പ്ലാസ്റ്റിക് എന്താണെന്നറിയില്ല, ഗ്ലൂ ഗണ്ണ് അതിൽ പിടിക്കുന്നില്ല, അത്രയും ബുദ്ധിമുട്ടായിരുന്നു ഓരോന്ന് എടുത്ത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. അങ്ങനെ ഞാൻ ഇതിനെ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ കണ്ടല്ലോ എന്ത് രസമാണ്. നേരത്തെ ഇരുന്ന പഴയ ഡബ്ബമാരിയാണോ ഇപ്പോൾ ഉള്ളത്? എന്ത് ഭംഗിയാണ്. എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമല്ലോ നമുക്ക്. നമുക്ക് എന്തെങ്കിലും ഫ്ലവർ വേസ് വെക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. അത് കഴിഞ്ഞപ്പം ഒരു കുറേ മാല പോലെ, ഈ ഭഗവാന്റെയൊക്കെ മുന്നിലിടുന്ന ടൈപ്പ് മാല പോലെ ഒന്നുണ്ടായിരുന്നു. അത് ഫുള്ള് പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ അതിൻ അത് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമോ എന്ന് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനൊരു ഐഡിയ വന്നത്. അങ്ങനെ ഒരു വേസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കമ്പ് പോലെ ഒരു ഇത് കിട്ടി. അപ്പോൾ അതിലേക്ക് ഇതിങ്ങനെ വെച്ചപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. അപ്പോൾ അത് ഇതുപോലെ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് അതിലേക്ക്, കാരണം എളുപ്പമാണ് അതിങ്ങനെ ചെയ്തെടുക്കാൻ. പിന്നെ കുറച്ച് അറ്റം വരുമ്പോൾ ഗ്ലൂ ഗണ്ണ് കൊടുത്തിട്ട് ഞാനത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ക്രാഫ്റ്റ് എന്നൊക്കെ പറയുന്നത് അപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണോ വരുന്നത് അതാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴോ എടുത്ത് വെച്ച എന്തോന്നിൻ്റെയോ ആണ്. ഇത് എന്തിൻ്റെയാന്ന് ചോദിക്കരുത് എന്നോട്, കാരണം എനിക്ക് ഓർമ്മയില്ല. കാരണം ഇതൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കും. ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് വയ്ക്കും. പക്ഷേ പിന്നീട് അത് എന്തിൻ്റെയാന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവാറില്ല. പക്ഷേ എന്തായാലും ഇപ്പം നോക്കിയപ്പോൾ ഞാൻ ഈ പൂ കളയാൻ തോന്നിയില്ല, എല്ലാം പൊട്ടിപ്പോയി. ശരി, അതിൻ്റെ മുത്ത് ഇനി കുറച്ച് കാലം കൂടെയൊക്കെ പോകത്തുള്ളൂ, അതുവരെ നമുക്ക് വേറൊരു സ്റ്റൈലിൽ ആക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇതുപോലൊരു ഐഡിയ പെട്ടെന്ന് വന്നു. അപ്പോൾ കയ്യോടെ അത് ഫുള്ള് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് കാണുമ്പോൾ ഇതൊക്കെ എളുപ്പമായിട്ട് തോന്നും, പക്ഷേ ഇത് ചെയ്ത് വരുന്ന എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എത്രയാണ്. എന്തായാലും കുത്തിയിരുന്ന് ഞാൻ ഒരു ദിവസമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നും ജോലികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വന്ന് ഞാൻ എന്തായാലും അത് കംപ്ലീറ്റാക്കി. അതിൽ നിന്ന് കുറേ വീണ കുറേ മുത്തുണ്ടായിരുന്നു. ആ മുത്ത് കളയാൻ തോന്നിയില്ല. അതും ഇതുപോലെ ഇതിൻ്റെ സ്റ്റിക്കിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നതെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതാ ഇതുപോലെ ചെയ്തു. നല്ല രസമില്ലേ, പെട്ടെന്ന് ഓരോന്ന് തോന്നും. അതിൻ്റെ വേറൊരു റൗണ്ടുള്ളത് ഇങ്ങനെ ചെയ്തു, പിന്നീടുള്ളത് ഇങ്ങനെ ചെയ്തു. അപ്പോൾ എന്തായാലും എല്ലാം കൂടെ വരുമ്പോൾ ഒരു രസമാണെന്ന് തോന്നി, അങ്ങനെ ചെയ്താണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സാലിഗ്രാമിൽ ഒരു വർഷം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഫോട്ടോസ് ഇതുപോലെ ഈ വുഡൻ പീസ് ഇതുപോലെ നമ്മളെ കബോർഡ്, കിച്ചൻ്റെ കബോർഡ് ചെയ്യുമ്പോൾ അവർ കട്ട് ചെയ്ത് പീസാക്കി വെച്ച സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഞാൻ നമ്മുടെ പഴയ ഫോട്ടോസുകളൊക്കെ ഒട്ടിച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിതുപോലെ ചുമരിൽ ഡെക്കറേറ്റ് ചെയ്ത് ഒട്ടിച്ച് വെക്കുമ്പോഴുള്ള ഭംഗി കണ്ടോ, എന്ത് രസമാണ്. പഴയ സാധനങ്ങൾ വെച്ച് നമുക്കിതുപോലെയൊക്കെ നമ്മളെ വീട് നല്ല അലങ്കരിച്ച് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണേ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുമല്ലോ. അപ്പോൾ അതിനൊരു ബാസ്ക്കറ്റ് വേണമായിരുന്നു. അത് എ സിയുടെ കവർ വെച്ച് ഞാനിങ്ങനെ തുണിയൊക്കെ കവർ ചെയ്ത് നല്ല അടിപൊളിയാക്കി ഞാനൊരു ബോക്സാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല സൗകര്യത്തോടു കൂടെ തുണിയൊക്കെ ഇട്ട് വയ്ക്കാം. അപ്പോൾ വെറുതെ പൈസ കളയാതെ ഇതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞാൻ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി. നല്ല വിശപ്പായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചപ്പോൾ പഴം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരു കൊല പഴം കൊണ്ടുവന്നായിരുന്നു. അതിൽ ബാക്കി ലാസ്റ്റ് ഇതായെത്തിയപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി.
പിന്നെ എനിക്ക് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചില സമയത്ത് കൊറിയറൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അന്നേരം ഒന്നും തുറക്കില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയാമല്ലോ. അപ്പോൾ പിന്നെ വലിയ ആകാംക്ഷയൊന്നുമില്ല അത് കാണാനുള്ളതൊന്നും. അപ്പോൾ ഒന്ന് ഫ്രീ ഒക്കെ ആയപ്പം പതുക്കെ ഇരുന്ന് അതൊക്കെ തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരുപാട് ബുക്കുകളൊക്കെ ഞാൻ വരുത്തുന്നുണ്ട്. വായിക്കാൻ വായിക്കുന്ന സമയങ്ങൾ ഒരു സമയം കണ്ടെത്തി ആ സമയത്തിരുന്ന് വായിക്കുക, അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ വന്നു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാലം എഴുതാതൊക്കെ വന്നിട്ട് നമ്മളിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് മൊബൈൽ ഉപയോഗിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ കൈ വെച്ചിട്ട് ഇപ്പോൾ സ്കൂളും വർക്ക് ചെയ്യാത്തതുകൊണ്ട് പെന്നൊന്നും പിടിച്ചു കഴിഞ്ഞാൽ കൈ നിൽക്കത്തില്ല. കാരണം ഭയങ്കര വേദനയൊക്കെയാണ്. കുറച്ച് നേരം എഴുതുമ്പോൾ തന്നെ കൈ വേദനയൊക്കെയാണ്. അപ്പോൾ ഒക്കെ വിചാരിച്ച് കുറച്ച് ബുക്ക് വായിക്കണം, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ റെഫർ ചെയ്ത് എഴുതി വെക്കണം, അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങൾ വന്നപ്പം ശരി ഇനി അങ്ങനെയൊക്കെ ചെയ്യണം. നമുക്ക് നമ്മളുടേതായ മൈൻഡ് മാറ്റണമല്ലോ. നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങൾ നോക്കി നമുക്ക് എപ്പോഴും നമുക്ക് സന്തോഷമുള്ള കാര്യം കൂടെ ചെയ്യണമല്ലോ. അപ്പോൾ ഇത് ശരിക്കും നാരായണൻ ശ്ലോകത്തോട് ശ്ലോകവും അതേ കൂട്ടത്തിൽ അതിൻ്റെ അർത്ഥവും ഉള്ള ബുക്കാണ്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആപ്പ് കണ്ടു, അവരുടെ എങ്കിലും കൃഷ്ണ എന്നുള്ളത്. കൃഷ്ണനെ എവിടെ കണ്ടാലും അതിൻ്റെ പിറകെ പോണ ഒരാളാണിപ്പം ഞാൻ. അത്രയും ഗുരുവായൂരപ്പനെ ഭക്തി കൂടി. ഞാനൊരു പ്രാവശ്യം ഗുരുവായൂർ പോയ മുതൽ ശേഷം വന്നതിന് ശേഷം ശിവഭക്തിയായ ഞാനിപ്പോൾ കൃഷ്ണഭക്തിയും കൂടിയായി. അപ്പോൾ ശിവനെ ഞാൻ വിട്ടിട്ടില്ല കേട്ടോ, ശിവഭക്തി തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഗുരുവായൂരപ്പനെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി. അപ്പോൾ കൃഷ്ണൻ്റെ ഫോട്ടോ എവിടെ കണ്ടാലും കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്രേസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുക്കുകളൊക്കെ വായിക്കുമ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് ബുക്ക് വരുത്തിച്ചത്. എന്തായാലും ഇതിൽ നല്ല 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 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഞാൻ കുറച്ച് വായിച്ച് നോക്കി, നല്ല രസമുണ്ട്. അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വായിക്കാൻ വൈകുന്നേരം പ്രാർത്ഥനയുടെ സമയത്തൊക്കെ ഇരുന്ന് വായിക്കുമ്പോൾ നമുക്ക് നല്ല മനസ്സിന് നല്ല സന്തോഷവും കുളിർമയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ചെയ്യുന്നവരായിരിക്കുമെന്ന് അറിയാം. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ അതുപോലെ ബുക്കുകളൊക്കെ വായിച്ചൊന്ന് നോക്കുക, വാങ്ങിക്കുക, ഇല്ലെങ്കിൽ വാങ്ങുക. അപ്പോൾ ഇതോടുകൂടെ എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.